സമയം കേരള സർവകലാശാല അക്കാദമിക് കൗൺസിൽ യോഗം മാറ്റിവെച്ചു. പ്രതിഷേധ സാഹചര്യം കണക്കിലെടുത്താണ് വി.സിയുടെ നടപടി. പുതുക്കിയ തീയതി അറിയിക്കുമെന്ന് വൈസ് ചാൻസലർ വ്യക്തമാക്കുന്നു. 90% അംഗങ്ങളും എത്തിയതിനു ശേഷമാണ് vc യോഗം മാറ്റിവെച്ചത്.
സർവകലാശാലയുടെ authority syndicate, senate, academic council, ഇത് മൂന്നുമാണ് അതോറിറ്റി. ഈ അതോറിറ്റിയെ പുല്ലുവില കൊടുത്തുകൊണ്ട് ഇവിടെ ഏകാധിപത്യപരമായിട്ടുള്ള നിയമവിരുദ്ധമായ പ്രവർത്തികളാണ് കഴിഞ്ഞ കുറേ മാസങ്ങളായി താൽക്കാലിക വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിൻഡിക്കേറ്റ് കൂടാറില്ല. സിൻഡിക്കേറ്റ്, റെഗുലർ സിൻഡിക്കേറ്റ് അവസാനമായി കൂടിയത് മെയ് 27-നാണ്. അങ്ങനെയാണെങ്കിൽ 60 ദിവസത്തിനുള്ളിൽ സിൻഡിക്കേറ്റ് വിളിക്കണം. ജൂലൈ 26-ാം തീയതി സിൻഡിക്കേറ്റ് വിളിക്കണം. ഇതുവരെ വിളിച്ചിട്ടില്ല. അപ്പോൾ സിൻഡിക്കേറ്റ് കൂടുന്നില്ല. പിന്നീട് അക്കാദമിക് കൗൺസിലാണ്. അക്കാദമിക് കൗൺസിൽ സ്വാഭാവികമായും ഇന്നാണ് ചേരേണ്ടത്. ആ അക്കാദമിക് കൗൺസിൽ അതോറിറ്റിയാണ്. ആ അതോറിറ്റി വിളിച്ചു ചേർത്ത് അത് കൂടാൻ മിനിറ്റുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും മെയിൽ വന്നിരിക്കുകയാണ്, ഇത് മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ളത്. 9:30 കഴിഞ്ഞിട്ടാണ് പറയുന്നത്. 10 മണിക്ക് നടക്കേണ്ട യോഗം 9:30 മണി കഴിഞ്ഞിട്ടാണ് പറയുന്നത് മാറ്റിവെച്ചിരിക്കുന്നത്. ഇതൊരു അസാധാരണമായ ഒരു ടെമ്പററി വേക്കൻസി വന്നാൽ ആ ടെമ്പററി വേക്കൻസി ഫില്ല് ചെയ്യേണ്ടത് സിൻഡിക്കേറ്റ് ആണ്. ആ.